വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ ആരംഭിക്കാനിരിക്കുന്ന ഏകദിന പരമ്പരയിലെ പ്ലെയർ ഓഫ് the series ആരാവുമെന്ന് പറഞ്ഞിരിക്കുകയാണിപ്പോൾ മുൻ wicket keeper batter Parthiv Patel. Virat കോഹ്ലിയും രോഹിത് ശർമ്മയുമെല്ലാം ഏറെ കാലത്തിന് ശേഷം ഇന്ത്യൻ ജേഴ്സി അണിയുന്നു എന്ന പ്രത്യേകതയും ഈ പരമ്പരയ്ക്കുണ്ട്. ഈ വർഷമാദ്യം ചാമ്പ്യൻസ് ട്രോഫിയിലാണ് ഇരുവരും അവസാനമായി കളിച്ചത്. മൂന്ന് മത്സരങ്ങളുടെ പരമ്പര പത്തൊമ്പതിനാണ് തുടക്കമാകുന്നത്. ഈ ഞായറാഴ്ച പെർത്തിലാണ് ആദ്യ മത്സരം. രോഹിത്തിന് പകരം ഗില്ലാണ് ഇന്ത്യയെ നയിക്കുന്നത്. അദ്ദേഹം പറയുന്നത് വിരാട് കോഹ്ലി ഈ പരമ്പരയിലെ player of the series award നേടുമെന്നാണ്. ഓസ്ട്രേലിയക്കെതിരെ മികച്ച റെക്കോർഡുള്ള താരം കൂടിയാണ് വിരാട് കോഹ്ലി. നാൽപ്പത്തെട്ട് ഏകദിന മത്സരങ്ങളാണ് വിരാട് കോഹ്ലി ഓസ്ട്രേലിയക്കെതിരെ ഇതുവരെ കളിച്ചിട്ടുള്ളത്. അമ്പത്തിനാല് പോയിൻറ്റ് നാല് ആറ് എന്ന മികച്ച ശരാശരിയിൽ രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തൊന്ന് റൺസ് അടിച്ചെടുക്കുകയും ചെയ്തു. ഓസ്ട്രേലിയയിലെ റെക്കോർഡെടുത്താൽ അവിടെയും കോഹ്ലി കസറിയതായി കാണാം. ഇരുപത്തിയൊമ്പത് ഇന്നിങ്സുകളിൽ നിന്നും അമ്പത്തിയൊന്ന് എന്ന ശരാശരിയിൽ അദ്ദേഹം അടിച്ചെടുത്തത് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തേഴ് റൺസാണ്. അതേസമയം രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയുമെല്ലാം ഒരുപാട് റൺസ് സ്കോർ ചെയ്തിട്ടുള്ള എതിരാളികൾ തന്നെയാണ് ഓസ്ട്രേലിയ. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് രഞ്ജി ട്രോഫി സീസണിന് തുടക്കമായിരിക്കുകയാണ്. കരുത്തോടെ തന്നെയാണ് കേരളം തുടക്കമിട്ടത്. മഹാരാഷ്ട്രയ്ക്കെതിരായ മത്സരത്തിൽ ആദ്യ ദിവസം കളി നിർത്തുമ്പോൾ മികച്ച നിലയിലാണ് കേരളം. ആദ്യം ബാറ്റ് ചെയ്യുന്ന മഹാരാഷ്ട്ര ഏഴ് വിക്കറ്റിന് നൂറ്റി എഴുപത്തൊമ്പത് എന്ന നിലയിലാണ്. പേസ് ബോളർമാരുടെ മിന്നും ബോളിംഗായിരുന്നു ആദ്യ ദിനം കേരളത്തിന് ആധിപത്യം സമ്മാനിച്ചത്. ടോസ് നേടി ഫീൽഡിംഗ് തെരഞ്ഞെടുത്ത കേരളത്തിന് ബോളർമാർ നൽകിയത് സ്വപ്നതുല്യമായ തുടക്കമായിരുന്നു. ആദ്യ ഓവറിലെ നാലാം പന്തിൽ തന്നെ പൃഥ്വി ഷാ പുറത്തായിരുന്നു. നാൽപ്പത്തി ഒമ്പത് റൺസ് എടുത്ത ജലജ് സക്സേനയെ പുറത്താക്കിയത് നിതീഷ് ആയിരുന്നു. നിതീഷിന്റെ പന്തിൽ ജലജ് എൽ ബി ഡബ്ല്യുവിൽ കുടുങ്ങി. വൈകാതെ സെഞ്ചുറിക്കരികെ ഋതുരാജ് ഗെയ്ക്വാദ് മടങ്ങി. തൊണ്ണൂറ്റൊന്ന് റൺസ് എടുത്ത ഗെയ്ക്വാദിനെ ഈഡൻ ആപ്പിൾ ടോമാണ് പുറത്താക്കിയത്. നൂറ്റി അമ്പത്തൊന്ന് പന്തുകളിൽ പതിനൊന്ന് ഫോറടക്കം അടങ്ങുന്നതായിരുന്നു ഗെയ്ക്വാദിന്റെ ഇന്നിങ്സ്. അതേസമയം കേരളത്തിന് വേണ്ടി നിതീഷ് നാല് വിക്കറ്റും ബേസിൽ രണ്ട് വിക്കറ്റും ഈഡൻ ആപ്പിൾ ടോം ഒരു വിക്കറ്റും നേടി.